നമസ്കാരം, പൊളിറ്റിക്കൽ റൗണ്ടപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം. ഹരിയാന തെരഞ്ഞെടുപ്പ്, അസംബ്ലി തെരഞ്ഞെടുപ്പിന് ഇനി ആകെ രണ്ട് മൂന്ന് ദിവസങ്ങളേ ഉള്ളൂ. ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയും അതുപോലെ തന്നെ congress ഉം ഒരുപോലെ അവകാശവാദം ഉന്നയിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. നമുക്കറിയാം, ഡൽഹി, പഞ്ചാബ്, ഹരിയാന ഇത് ഏതാണ്ട് ഒരേ ടെറിട്ടറിയിൽ നിൽക്കുന്നതാണ്. പക്ഷേ ഇത്തവണത്തെ ഹരിയാന തെരഞ്ഞെടുപ്പിന് ഇപ്പം ഓൾറെഡി അവിടെ ബി ജെ പിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ ഭരണത്തിലുണ്ടായിരുന്ന പഞ്ചാബ് നേരത്തെ തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ അവിടെ ആം ആദ്മി പാർട്ടിയാണ് ഭരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഹരിയാനയിൽ ബി ജെ പി ഭരണം തുടരേണ്ടതായിരുന്നു. പക്ഷേ നിരവധിയായ വിഷയങ്ങളിൽപ്പെട്ട് ഹരിയാന ബി ജെ പിക്ക് നഷ്ടപ്പെടുമെന്നും congress ഇന് കുറച്ചും കൂടി ആധിപത്യമുള്ള ഒരു സംസ്ഥാനമായി ഹരിയാന മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. വിവിധങ്ങളായ കാരണങ്ങളുണ്ട്, അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. യഥാർത്ഥത്തിൽ congress ഇൻ്റെ നീക്കം അവിടെ സക്സസ് ആകുമോ, അതോ വീണ്ടും ബി ജെ പിക്ക് അവിടെ അധികാര തുടർച്ച ഉണ്ടാവാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ ഉണ്ടോ?
നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകർക്ക്, അതേത് കാറ്റഗറിയിൽപ്പെട്ടവരാണെങ്കിലും, കഴിഞ്ഞകാല പാറ്റേൺ വെച്ച് ഒന്നാ ഒന്നാമത്തെ ഘടകം, തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്ന ഒന്നാമത്തെ ഘടകം. രണ്ടാമത്തെ ഘടകം നേതാക്കന്മാരുടെ കാലുമാറ്റം. പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഒരു മുന്നണിയിൽ നിന്ന് മാറുകയോ പാർട്ടിയിൽ നിന്ന് മാറുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്. പിന്നെ ദേശീയ നേതാക്കളുടെ പ്രാധാന്യം. ഇങ്ങനെ മൂന്നാല് കാര്യങ്ങളാണ്. പക്ഷെ അതിനേക്കാളൊക്കെ പ്രധാനം ഈ ഘടകങ്ങളെല്ലാം ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ അതിന് പറ്റിയൊരു ഫീൽഡ് വേണം, ഉണ്ടാകണം, അല്ലെ ഉണ്ടാക്കണം. അത് നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ മൂഡ് ഓഫ് the electorate എന്ന് പറയും. ഇലക്ട്രേറ്റിലൊരു മൂഡ് ഡെവലപ്പ് ചെയ്ത് വരികയാണ്. ആ മൂഡ് ഡെവലപ്പ് ചെയ്ത് വരുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കാനും അതിനനുരണമായി അതിന് അനുകൂലമായി നിൽക്കാനും ഈ നമ്മൾ മുമ്പേ പറഞ്ഞ ഘടകങ്ങൾക്ക് സാധിക്കുമ്പം മാത്രമേ ഇതൊരു ഇലക്ട്രൽ വിക്ടറി ആയിട്ട് മാറുള്ളൂ. വെറുതെ നമ്മൾ കയറി പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് ശതമാനം വോട്ട് കുറഞ്ഞു, അതുകൊണ്ട് ഇത്തവണ വീണ്ടും ഒരു അഞ്ച് ശതമാനം കൂടെ കുറേ, അല്ലെ അങ്ങനത്തെ കണക്കുകളിലേക്കാൾ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ പുറകെ പോകുന്നതിന് പകരം ഇവിടെ ഹരിയാന നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞാൽ അനുകൂലമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി പത്ത് സീറ്റും ജയിച്ച സ്ഥലമാണ്, മുഴുവൻ പാർലമെൻറ്റ് സീറ്റും ജയിച്ചതാണ്.
ഇത്തവണ അഞ്ച് സീറ്റ് ജയിച്ചിട്ടുണ്ട്.
ആ അവിടുന്ന് വളരെ പെട്ടെന്ന് താഴോട്ട് പോകുന്നു. ഒന്ന് ഒന്ന് ഈ രണ്ടായിരത്തി പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനും ഇടയ്ക്ക് ബി ജെ പി പ്രത്യേകിച്ച് എന്തെങ്കിലും ദ്രോഹം ചെയ്തതായിട്ടറിയാമോ ഹരിയാന?
ഉണ്ട്. അവിടെ ഈ കർഷക സമരവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് യഥാർത്ഥ ഒരു വലിയ വിഷയം.
അപ്പോൾ ഈ കർഷക സമരമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയങ്ങൾ, കർഷകരുടെ പ്രശ്നങ്ങൾ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലുമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സജീവമായിട്ട് വരുന്നു. പിന്നെ ഇലക്ട്രൽ പ്രോസ്പെക്ട്സിനെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഇന്ത്യയിൽ കർഷകർ തന്നെയാണ്. രണ്ട് ഉദാഹരണം പറയാം. ഒന്ന് മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ. മൂന്ന് സംസ്ഥാനങ്ങളിൽ ഇതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ congress ഇന് അപ്രതീക്ഷിതമായ നേട്ടങ്ങളുണ്ടായി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് congress ഇന് നേട്ടങ്ങളുണ്ടായി.
കോൺഗ്രസിന് വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. രാഹുൽ ഗാന്ധി അല്ല പ്രിയങ്ക ഗാന്ധി കുറേ യോഗങ്ങളിൽ പ്രസംഗിച്ചു എന്നുള്ളതല്ലാതെ congress ഒന്നും ചെയ്തിട്ടില്ല. മറിച്ച് മഹാരാഷ്ട്ര കേന്ദ്രീകരിച്ചും മധ്യപ്രദേശ് കേന്ദ്രീകരിച്ചുകൊണ്ടായ കർഷക സമരങ്ങൾ അത് ബി ജെ പി വിരുദ്ധമായി മാറി. ആ കർഷക സമരം ക്രിയേറ്റ് ചെയ്ത മൂഡ് എന്ന് പറയുന്നത് ബി ജെ പി വിരുദ്ധ. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, കർഷക സമരം ആ മൂഡ് ക്രിയേറ്റ് ചെയ്തു. congress പ്രത്യേകിച്ച് അതിന് വേണ്ടി ഒന്നും ചെയ്യില്ല. പക്ഷെ ആ മൂഡിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് മാറിയത് കോൺഗ്രസ്സാണ്. ഞാനിപ്പോഴും പറഞ്ഞ അങ്ങനെ ഇവിടെ കേരളത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ ഈ കർഷക സമരത്തിൻ്റെ എഫക്ട് ഈ സ്റ്റേറ്റുകളിൽ അത് ഒരു ലക്ഷത്തോളം ട്രാക്ടറുകളിട്ട് മധ്യപ്രദേശ് സെക്രട്ടേറിയറ്റ് ഭോപ്പാലിൽ ബ്ലോക്ക് ചെയ്തു. കർഷക സംഘ കക്കാജി എന്നൊക്കെ പറഞ്ഞ നേതാക്കന്മാർ, നമ്മുടെ മലയാള കേരളത്തിൽ നിന്ന് ജോണ്, ബിജു, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ അതിനെ സജീവമായി പങ്കെടുത്തവരാണ്. അപ്പോൾ ആ സമരം അതിൻ്റെ ഫലം congress കിട്ടി. പക്ഷെ കോൺഗ്രസ്സിന് ഈ ജയിച്ചവർക്ക് പലർക്കും അത്ഭുതമായിരുന്നു. അവർക്ക് യാതൊരു പ്രതി ആരോടും പ്രതിബദ്ധതയില്ല. കർഷകൻ്റെ ചോരയൊഴുക്കല്ല, കർഷക സമരത്തിൻ്റെ ശൗര്യം കൊണ്ടാണ് ജയിച്ചത് എന്ന് പറയാൻ ആർക്കും കഴിഞ്ഞില്ല. മറിച്ച് കോൺഗ്രസിൻ്റെ പ്രമാണിമാരുടെ നേട്ടം, മഹേന്ദ്ര അല്ല കമൽനാഥ്, ഇപ്പുറത്തെ രാജേഷ് പൈലറ്റ്, അശോക് ഗെഹ്ലോട്ട്, ഇവരുടെയൊക്കെ കഴിവുകൊണ്ടാണ് ഇത് ജയിച്ചത് എന്നുള്ള മട്ടിലുള്ള ഇംപ്രഷൻ ഇവർക്ക് തന്നെ ഉണ്ടാവുകയും congress ഹൈക്കമാൻഡ് ഇവരുടെയൊക്കെ താളത്തിന് നിൽക്കുകയും ചെയ്തു. പക്ഷേ രാഹുൽ ഗാന്ധി ജോഡോ യാത്ര നടത്തിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ നേതാക്കന്മാരും താഴെയുള്ള നേതാക്കന്മാരായിട്ട് വലിയ ബന്ധമൊന്നുമില്ല.
ഇതൊക്കെ വേറെ വേറെ തട്ടുകളിൽ ജീവിക്കുന്നതാണ്.
ഒരു ഓളത്തിന് മുമ്പിൽ ഇപ്പം ഈ ജയിക്കാൻ പോകുന്ന ചുണ്ടൻവള്ളത്തെ കയറിയിരിക്കുന്ന നേതാ മുമ്പിലിരുന്ന അവൻ നേതാവാണ്, ജയിക്കുമെന്ന് ഉറപ്പാണ്. ഇത് അങ്ങനെയല്ല. ആ ഇതിനെ ഇവൻ സ്വന്തമായി പ്രയോജനപ്പെടുത്തുക, ഇവനൊന്നും ചെയ്യുന്നില്ല, ഒരു കാര്യവും ചെയ്യുന്നില്ല, ഒരു പ്രവർത്തനവും ചെയ്യുന്നില്ല. എന്നിട്ടും congress ജയിച്ചു. സ്വന്തം ഇഷ്ടപ്പെട്ട വേണ്ടപ്പെട്ടവർക്ക് സീറ്റ് ഒപ്പിച്ചു കൊടുക്കാൻ, പാർട്ടി ടിക്കറ്റ് ഒപ്പിച്ചു കൊടുക്കാൻ, അതിനപ്പുറത്തേക്കൊരു പ്രവർത്തനം ഇവരാരും ചെയ്യുന്നില്ല, ഒരു കാലത്തും ചെയ്യുന്നില്ല. അത് തിരുത്തുള്ള ആഗ്രഹം ആർക്കുമില്ല. ആർക്ക് സജീവം. ഇപ്പം ആകെ രാഹുൽ ഗാന്ധി വന്നേ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മാറ്റങ്ങൾക്ക് മാനസികമായും രാഹുൽ ഗാന്ധി തയ്യാറാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഇവിടുത്തെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. കോൺഗ്രസിൻ്റെ ചരിത്രം പറയാതെ നമ്മൾ ഹരിയാനയുടെ ചരിത്രം പറഞ്ഞാൽ ശരിയാകില്ല. congress ദയനീയമായി തോറ്റ ശേഷം വർക്കിംഗ് കമ്മിറ്റി മീറ്റിങ്ങിൽ രാഹുൽ ഗാന്ധി പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്. രാജിവെച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞ പ്രസംഗം, കോൺഗ്രസിൻ്റെ തോൽവിക്ക് ഈ മുറിയിൽ ഇരിക്കുന്ന എല്ലാവരും കാരണക്കാരാണ്. സ്വന്തം അമ്മയിരിപ്പുണ്ട്, അങ്ങനെയുള്ളവരെല്ലാം ഉണ്ട്. ആന്റണിയെ മാത്രം അങ്ങനെ ഒന്നും പറഞ്ഞില്ല. പക്ഷേ പ്രായത്തെ ബഹുമാനിച്ച് ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നില്ല എന്ന് പച്ചയ്ക്ക് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞു, നെഹ്റു കുടുംബത്തിൽ നിന്നും പുറത്ത്, നെഹ്റു കുടുംബത്തിന് പുറത്തൊരാൾ കോൺഗ്രസിൻ്റെ നേതാവാകണം. രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞതാണ്.
ഉം, ഉം.
രാഹുൽ ഗാന്ധി രാജിവെച്ച് മാറി. പക്ഷേ ഈ കളവന്മാരെല്ലാം കൂടെ യേസ്, അതിന് മുമ്പിൽ നിന്ന് ആന്റണിയാണ്, അതിന് മുമ്പിൽ നിന്ന് ആന്റണി ആന്റണിയാണ്.
വീണ്ടും സോണിയാഗാന്ധിനെ.
ആന്റണിയുടെ സ്വാധീനം രാഹുൽ ഗാന്ധിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ മറിച്ച് സോണിയാഗാന്ധിയാണ് ആന്റണിക്ക് സോണിയാഗാന്ധി വന്ന് അഭിപ്രായം ചോദിക്കും. അവർക്ക് കാര്യം ഇന്ത്യ കേരളത്തിലെ കാര്യം ഇന്ത്യയിലെ കാര്യം അറിയത്തില്ല. അപ്പം അത് ശരിക്കും ഭംഗിയായിട്ട് ഈ മനുഷ്യൻ മുതലെടുത്തു. പിന്നെയും പിന്നെയും congress തകർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഭാവി എന്ന് പറയുന്നത് ആ സെറ്റ് ഓഫ് ലീഡർഷിപ്പ് പതുക്കെ പതുക്കെ പുറത്തേക്ക് പോവുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മാറി പുതിയ ടീമിന് ഡെലിവറി ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് വരാനിരിക്കുന്നതേ ഉള്ളൂ.
പക്ഷെ ഏറ്റവും പ്രായമുള്ള ആളെയല്ലേ അവിടെ ചേറ്റി ഇപ്പൊ ഇരുത്തിയിരിക്കുന്നത്? ഖർഗെ എന്ന് പറയുന്ന ഏറ്റവും പ്രായമുള്ള ആളുകളാണ്
അല്ല, അവിടെ അവിടെ ഒരു വ്യത്യാസമുണ്ട്. ഇന്ന് വരെ ഇല്ലാത്ത കോൺഗ്രസിൻ്റെ മറ്റൊരു മുഖം, ഒന്ന് മത്സരം ഉണ്ടായി എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം.
വർഷങ്ങൾക്ക് ശേഷം.
നന്നായിട്ട് ആ മത്സരം നടത്താൻ സമ്മതിച്ചില്ല എങ്കിൽ തരൂർ ജയിക്കുകയില്ല, കുറെ കൂടെ വോട്ട് പിടിക്കുമായിരുന്നു. ഈ ഹൈക്കമാൻഡ് ഇടപെടാൻ പാടില്ല, ഹൈക്കമാൻഡിന് പ്രത്യേക താല്പര്യമില്ല എന്ന് വേണുഗോപാലും കൂട്ടരുമൊക്കെ ഇവിടെ അലറി വിളിച്ച് നടക്കുമ്പോൾ തന്നെ ഇടപെടലുണ്ടായി, കേരളത്തിലുണ്ടായി. കൊടിക്കുന്നിൽ സുരേഷിൻ്റെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് വന്നില്ല, ജാതീയമായി പോലും ചിത്രീകരിക്കും. ഇപ്പം തിരുമ നമ്മൾ പറഞ്ഞു, ജാതീയമായി പോലും ഖർഗെയും തരൂരും തമ്മിലുള്ള മത്സരത്തെ വർഗീയമായി വരെ ചിത്രീകരിക്കാൻ നോക്കി. പക്ഷെ ആ മത്സരം കൊടുത്ത ഊർജം ചെറുതല്ല. അതിനെ പുച്ഛിക്കുന്നതിന് പകരം ആ മത്സരത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ, ഇവിടെ നമ്മൾ ഇത്തിരി കഴിഞ്ഞ ചർച്ച കഴിഞ്ഞ സെഷനിൽ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്. എം വി രാഘവനെ എതിർക്കേണ്ടി വന്നപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി അണികൾ സജീവമായി. ഇന്നലെ വരെ ഉറങ്ങിക്കിടന്ന മാർക്സിസ്റ്റ് പാർട്ടി അണികൾ എം വി രാഘവനൊരു ചലഞ്ചായിട്ട് മുമ്പിൽ വന്ന് നിന്നപ്പം സജീവമായി. അതിൻ്റെ ഫലം മാർക്സിസ്റ്റ് പാർട്ടി കിട്ടി.
ഉം.
എം വി രാഘവന് മാത്രമല്ല കിട്ടി, മാർക്സിസ്റ്റ് പാർട്ടിക്കും കിട്ടി. അപ്പം ആ അതുപോലെ കോൺഗ്രസിനെ സജീവമാക്കാൻ ഈ ആ മത്സരത്തിനൊരു ഘടകം കഴിയും. പിന്നെ രണ്ടാമത്തത് ഭാരത് ജോഡോ യാത്ര. ഭാരത് ജോഡോ യാത്ര ജനങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം. ഒരു പദയാത്ര എന്താണെന്നോ അതെങ്ങനെ സംഘടി അതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളതിൻ്റെ ഇനിഷ്യേറ്റീവ് എടുത്തവരാണ് പല പല രംഗത്തും. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ആ രീതിയിൽ അല്ലെങ്കിൽ പോലും തങ്ങളിലേക്കൊരു നേതാവ് വരുന്നു എന്നുള്ള തോന്നൽ ആദ്യമായിട്ടുണ്ടാവുകയാണ്.
ഉം.
ആദ്യമായിട്ട് ജാതി മതം പറയാതെ യോജിപ്പിൻ്റെ ഭാഷയാണ് പറയുന്നത്. അത് പറഞ്ഞുകൊണ്ട് വരണം. പക്ഷെ അത് മുഴുവൻ നേതാക്കന്മാർക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് വെച്ചാൽ ഇല്ല. ഇപ്പം രാഹുൽ ഗാന്ധിയെ കാണാൻ പതിനായിരം പേര് അല്ലെ ഒരു പത്ത് ലക്ഷം പേര് എറണാകുളം ടൗണിൽ വന്നു എന്ന് പറിച്ച് അത് നാളെ ഇതിൻ്റെ കോൺഗ്രസിൻ്റെ വോട്ടാകില്ല. തെരഞ്ഞെടുപ്പ് സമയമാകുമ്പം ഇവരെ അറിയിക്കാനും ബൂത്ത് അറിയിക്കാനും ഇവരെ പോയി ഒന്ന് കണ്ട് ജസ്റ്റ് വോട്ട് ചെയ്യണമെന്ന് അറിയിക്കാനും പറയാനുമുള്ള താഴെ തട്ടിലുള്ള പ്രവർത്തകർ വേണം. പത്രത്തിൽ സോണിയാഗാന്ധിയുടെ പ്രസംഗം കണ്ടുകൊണ്ടോ രാഹുലിൻ്റെ പ്രസംഗം കണ്ടോ വോട്ട് ചെയ്യില്ല. അത്തരമൊരു സംഘടന ഇപ്പോൾ ഹരിയാനയിൽ സാഹചര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നോക്കിയാൽ ഹരിയാനയുടെ പശ്ചാത്തലം നമ്മൾ മാറിപ്പോകുന്നു. കോൺഗ്രസിൻ്റെ ചരിത്രത്തിലേക്ക് കൂടുതൽ പോയി. ഹരിയാനയിലെ സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന മഹാഭാരത കാലം തൊട്ട് കുരുക്ഷേത്ര യുദ്ധം തൊട്ട് ഇന്ത്യയുടെ ഭാവിയെ, ഭാരതത്തിൻ്റെ ഭാവിയെ തീരുമാനിച്ചിരുന്ന അല്ലെ സ്വാധീനിച്ചിരുന്ന ഒരു പ്രദേശമാണ് ഹരിയാന. ആരും നിഷേധിക്കില്ല.
ഹരിയാനയിൽ നിന്നുള്ള നേതാക്കൾ രണ്ട് വിഭാഗത്തിലുണ്ട്. ഒന്ന് കർഷകമായി ബന്ധപ്പെട്ട നേതാക്കന്മാർ, രാഷ്ട്രീയമായി ബന്ധപ്പെട്ട കർഷക രാഷ്ട്രീയമായി ബന്ധപ്പെട്ട ജാട്ട് വംശം പ്രത്യേകിച്ച് സ്വാധീനം. ദേവിലാലിൻ്റെ നാടാണ്. അതുപോലെ തന്നെ ഗംഗാറാം ആയാറാം ഗയാ ഗയാറാം എന്നുള്ള പോളിസി ഇവിടെ കൊണ്ടുവന്നതും ഹരിയാനക്കാരാണ്. ആ ഹരിയാനയ്ക്കുള്ള മറ്റൊരു പ്രത്യേകത, ഇന്ത്യയിൽ ഒരു ഇന്ദിരാഗാന്ധിയുടെ ഗരീബി ഹടാവോ അതുപോലെ തന്നെ ഉയർന്നു പൊങ്ങിയൊരു മുദ്രാവാക്യമാണ് ജയ് ജവാൻ ജയ് കിസാൻ, ലാൽ ബഹദൂർ ശാസ്ത്രി. അതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു മുദ്രാവാക്യം കൂടെ വന്നിട്ടുണ്ട്, പി കെ ജെ എന്നായി. പി എന്ന് പറഞ്ഞാൽ അറിയാം എന്നാണ്? ഫയൽവാൻ ഗുസ്തി, കെ കിസാൻ ജന. ഈ ഫയൽവാൻ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കൾച്ചറാണ്.
അതെ, ഗുസ്തി താരങ്ങൾ ഇപ്പോഴും അവിടെയാണുള്ളത്.
ഉത്തർപ്രദേശിലെ ഹരി ആ അവിടെ കൾച്ചറാണ്. ഇത് മൂന്നും കൂടെ ഇപ്പം ചേരുന്നു, കൂടിച്ചേരുന്നത്. ഇതൊരു സ്പിരിറ്റായിട്ട് കൂടിച്ചേർന്നാൽ അവിടെ നിങ്ങൾ പറഞ്ഞതുപോലെ ബി ജെ പി തോറ്റം പോകും. അത് നിങ്ങളൊക്കെ നമ്മളെക്കാൾ കൂടുതൽ അറിയാവുന്ന ആൾ മോഡിയാണ്. മോഡിക്കറിയാം, മോഡിയുടെ കാലിടറി എന്നുള്ള വിവരം തൽക്കാലം മനസ്സിലാക്കിയിരിക്കുന്ന മോഡിയാണ്. അപ്പോൾ മോഡി അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടം ഉണ്ടാക്കാൻ പറ്റി. അതുകൊണ്ട് അവസാനം ഒരു വരവ് മോഡി ഇങ്ങോട്ട് വരും. ഇപ്പം ഇപ്പോഴല്ല, ഈ ബൈ ഇലക്ഷൻ അല്ല, പബ്ലിക് ഇലക്ഷൻ ആകുമ്പോഴത്തേക്കും അടുത്ത ജനറൽ ഇലക്ഷൻ ആകുമ്പോഴത്തേക്കും മോഡി വിദേശ രാജ്യങ്ങളിൽ നിന്ന് കുറേ സർട്ടിഫിക്കറ്റ്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ്, എന്നാ പെനിൻസുലാനിയ, ഇല്ലിനോയ്സ്, ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളിലെ കുറേ സർട്ടിഫിക്കറ്റുകളൊക്കെ ആയിട്ട് മോഡി ഇങ്ങോട്ട് വരും. അതിനാ സാധ്യത കൂടുതൽ. പക്ഷേ ഗ്രാസ് റൂട്ടിൽ മോഡിയുടെ ഗ്രിപ്പ് കുറഞ്ഞു കുറഞ്ഞു. നിങ്ങൾ നമ്മൾ ഗഡ്കരിയുടെ ചർച്ച ചെയ്തില്ല.
ഇല്ല.
അപ്പം ഗഡ്കരി ഇന്നും മോഡിയുടെ മീറ്റിംഗിൽ പോയിട്ടില്ല. അത് നമ്മൾ എടുക്കേണ്ട വിഷയമാണ്. അപ്പോൾ ബി ജെ പിക്ക് ഹരിയാനയിൽ ജയിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം കേവലം തൊണ്ണൂറ് സീറ്റേ ഉള്ളൂ. തോക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ബി ജെ പിക്ക് വലിയ ശക്തിക്കുറവൊന്നും ഉണ്ടായില്ല. പക്ഷേ നമ്മളെപ്പോഴും പറയുന്ന പോലെ ഇന്ത്യയിലെ പൊളിറ്റിക്സിന് സൗത്ത് ഇന്ത്യ മാറ്റി നിർത്തിയാൽ നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിന് പോലും ഡയറക്ഷൻ കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് ഹരിയാന. ഹരിയാന പഞ്ചാബ് ഒന്നായിരുന്നു.
അതെ,
ഭഗത് സിംഗ് ഉൾപ്പെടെ ലജ്പത് റായ് ഉൾപ്പെടെയുള്ളവരെല്ലാം ഊറ്റം കൊള്ളുന്നവരാണ്. ഉത്തർപ്രദേശിൽ അങ്ങനത്തെ ഒരു കാറ്റഗറി പറയാനില്ല. ചന്ദ്രശേഖർ ആസാദുണ്ട്, മറ്റ് പൊതുരംഗത്തില്ല. പിന്നെ വന്ന ലീഡർഷിപ്പ് വന്നതെല്ലാം കർഷക രംഗത്തുനിന്നാണ്. ചരൺ സിംഗ്, മഹേന്ദ്ര സിംഗ് തിക്കായത്ത്, ഇപ്പുറം ദേവിലാൽ. ദേവിലാൽ രണ്ട് എം പിമാരെ വെച്ചുകൊണ്ട് ദേവിലാലും പ്രധാനമന്ത്രി അയാളാണ്, ചന്ദ്രശേഖറിൻ്റെ കൂടെ തന്നെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ചതിക്ക് കൂട്ടുന്ന ആളും ദേവിലാലാണ്. അതോടെ പറഞ്ഞതിന് കുഴപ്പമുണ്ടോ? ഹരിയാന രാഷ്ട്രീയം പറയുമ്പോൾ അറിഞ്ഞിരിക്കണം. രാഷ്ട്രീയ ചതി എന്ന് പറഞ്ഞാൽ ജനതാദൾ ജയിക്കുകയും പാർലമെൻ്ററി പാർട്ടി ലീഡറായിട്ട് ആദ്യം തിരഞ്ഞെടുക്കുന്ന ആരെയാണെന്നറിയോ? വി പി സിംഗാണ് മത്സരിക്കുന്നെങ്കിൽ താൻ മത്സരരംഗത്തുണ്ടാവുമെന്ന് ചന്ദ്രശേഖർ പറയും. അപ്പം വി പി സിംഗിനെ ഐക്യ ഏറെക്കുറെ ഒരു ഏക ആരും എതിർക്കാനില്ലാത്ത നമ്മുടെ ആന്റണി കോംപ്ലക്സാണ്, ഞാനാണ് നേതാവ്. വി പി സിംഗിന് മത്സരിക്കണം. ചന്ദ്രശേഖർ പറഞ്ഞു നിങ്ങളാ മത്സരിക്കുന്നത്, ഞാൻ മത്സരിക്കും. നേരെ പരസ്യമായിട്ട് പറഞ്ഞോണ്ടോ, വിളിക്കുമ്പോഴത്തൊന്നല്ല. ഉടനെ എല്ലാവരും കൂടെ കോംപ്രമൈസ്, മത്സരം വേണ്ട, വി പി സിംഗിനെ ഏകകണ്ഠേന തിരഞ്ഞെടുക്കണം, ദേവിലാലിനെ പ്രധാനമന്ത്രിയായിട്ട് ആദ്യം തിരഞ്ഞെടുക്കണം. ആദ്യം അത് അപ്പോൾ പ്രധാനമന്ത്രി ആകുന്നില്ല. അത് കഴിഞ്ഞ് ചന്ദ്രശേഖരെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെയാണ് ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രേഖപ്പെടുത്താതെ പോയ ചതിയാണ്, അല്ലെ ഇവിടെ നമ്മുടെ മാധ്യമങ്ങൾ രേഖപ്പെടുത്താതെ പോയ ചതിയാണ്. അറിയോ സംഭവം അറിയോ? ദേവിലാൽ അത് നിരസിക്കുകയാണ്, പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഞാനില്ല. ദേവിലാൽ തന്നെ പറയുന്നു വി പി സിംഗിൻ്റെ പേര്. അപ്പോഴേ ചന്ദ്രശേഖരൊക്കെ വീട്ടിലെത്തി. വി പി സിംഗിൻ്റെ പേര് ദേവിലാൽ തന്നെ പറയുന്നു. അങ്ങനെയാണ് ആ അത്തരം കൊടിയ ചതി കൂടിയാണ് വി പി സിംഗ് പ്രധാനമന്ത്രിയായത്. ആ മനുഷ്യനാണ് ഇവിടുത്തെ പത്രങ്ങൾ ആദർശവാൻ ആദർശവാൻ എന്ന് പറയുകയും ചെയ്യുന്നത്. അതൊക്കെ സത്യം സത്യമായിട്ട് പറയുക, ഇതാരെങ്കിലും പത്രക്കാർ പറയുക ഇവിടെ. അപ്പോൾ ആ ചതി ആ ചതിക്ക് പ്രത്യുപകാരം ചെയ്ത് അവസാനം ചന്ദ്രശേഖരൻ്റെ കൂടെ വന്നു. പിന്നീട് ദേവിലാൽ തന്നെ പ്രധാനമന്ത്രിയായി. അപ്പം ആ ഒരു കാഴ്ചപ്പാട്, ഇപ്പോൾ വി പി സിംഗിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പറഞ്ഞാൽ ഹരിയാന രാഷ്ട്രീയത്തെപ്പറ്റി പറയുന്നുണ്ട്, വീണ്ടും പറയാം, ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തെ മലീമസമാക്കിയതാരാ? രാഷ്ട്രീയം ഇല്ലാതാക്കിയ രാഷ്ട്രീയം ഇല്ലാതാക്കിയതാരാ? നിങ്ങൾ മുലായം സിംഗ് യാദവിനെയോ ഈ ചരൺ സിംഗിനെയോ അല്ലെങ്കിൽ കർപ്പൂരി താക്കൂറിനെയോ നിതീഷ് കുമാറിനെയോ ഇവരെ ആരെയെങ്കിലും ഒരു ജാതിയുടെ നേതാവായിട്ട് കണ്ടിട്ടുണ്ടോ? യാദവ് നേതാവായിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല, അവരെല്ലാ കാലത്തും സോഷ്യലിസ്റ്റ് ആശയങ്ങളാണല്ലോ മുറുകെ പിടിച്ചത്.
സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നവർ രായ്ക്ക് രായമാനം പിടിച്ചു നിൽക്കാൻ ഒരു മാർഗവുമില്ലെന്ന് വന്നപ്പോഴത്തേക്കും മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ടുവന്നു. ആത്മാർത്ഥമായിട്ടല്ല കൊണ്ടുവരുന്നത്,
അല്ല, അതായിരുന്നല്ലേ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വലിയൊരു ഒരു ടേണിംഗ് പോയിന്റ്.
ടേണിംഗ് പോയിന്റ്. അത് congress ഇൻ്റെ തകർച്ചയുടെ ടേണിംഗ് പോയിന്റ്, ബി ജെ പിയുടെ വളർച്ചയുടെ ടേണിംഗ് പോയിന്റ്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
അതെ അതെ
അത് പറയുകയാണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ മാസം ഇരിക്കേണ്ടി വരും. അപ്പോൾ ഇത് സംഭവിച്ചിരിക്കുന്നത് ഒറ്റയടിക്ക് രാഷ്ട്രീയ ചർച്ചയുടെ പ്രസക്തി പ്രധാനപ്പെട്ട ഭൂമികയിൽ നിന്ന് മാറ്റി ജാതിയായി. ഇവിടെ അപകടമെന്ന് പറഞ്ഞാൽ അത് ഹരിയാനയിൽ ഇപ്പം ബി ജെ പിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ ഗ്രിപ്പ്. സത്യസന്ധമായ ഇഷ്യൂസോ സാമ്പത്തിക നയങ്ങളും കർഷക നയങ്ങളും പറഞ്ഞാൽ ജനം കൂടെ നിൽക്കുന്നുള്ളതിൻ്റെ തെളിവിപ്പോൾ ഹരിയാന കാണിച്ചു തരും. ജാതി തന്നെ പറയണ്ട, മോഡി അവിടെ പരാജയപ്പെടാൻ പോവുക. ജാതിയാണ് വിജയിക്കുന്നതെങ്കിൽ മോഡി ജയിക്കും, ജാതി പറച്ചിലാണ് വിജയിക്കുന്നത്. അതല്ല എന്നിപ്പോൾ കാണിച്ചു തരിക. വി പി സിംഗ് പക്ഷേ ജാതി എടുത്ത് കളിച്ചു. പക്ഷേ വി പി സിംഗ് മറന്നുപോയൊരു കാര്യം, അന്ന് ഇടതുപക്ഷമൊക്കെ സ്ട്രോങ് ആയിട്ട് വി പി സിംഗിൻ്റെ കൂടെ നിൽക്കുക ആ രൂപീകരിക്കുന്നത്.
അല്ല, അങ്ങനെയാണല്ലോ മിനിസ്ട്രി രൂപീകരിക്കുന്നത്.
അല്ല, അതല്ല, രാഷ്ട്രീയമായ വേറൊരു സപ്പോർട്ടുണ്ട്.
അതെ, അല്ല, ഉണ്ട് ഉണ്ടായി ഉണ്ടായി.
ആ അപ്പം ഈ
അത് കാരണം അവർ പുള്ളി വലിയ സോഷ്യലിസ്റ്റ് ആശയക്കാരനാണെന്നും അത് മാത്രമല്ല congress ഇനെതിരെയുള്ള ഒരു ബദൽ എന്നായിരുന്നല്ലോ അന്ന് ഈ ഇവരുടെ എല്ലാം ചർച്ച.
ആ സത്യസന്ധനാണ്, അഴിമതി വിരുദ്ധനാണ്, അല്ല ചതീനെ സപ്പോർട്ട് ചെയ്തു.
അപ്പം അല്ല, congress ഇനെതിരെ ഒരു ബദലുണ്ടാക്കാൻ വേണ്ടി congress ഇൽ നിന്നും കലാപം ഉണ്ടാക്കി വന്നൊരാൾ എന്നുള്ള നിലയിലാണ് വി പി സിംഗിനെ ഇവർ നിയന്ത്രിക്കുന്നത്.
ആ അല്ലല്ല, അവിടെ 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 ഒറ്റ വാചകം കൊണ്ട് ഇപ്പോൾ അൻവർ അൻവറും വി പി സിംഗും ഒരേ സ്റ്റേജിൽ രണ്ട് വാക്ക് പറഞ്ഞു. അൻവർ പറഞ്ഞ പിണറായി വിജയൻ എൻ്റെ അച്ഛനെ പോലെയാണ്, അദ്ദേഹത്തിനെതിരായി ഞാനൊന്നും ചെയ്യുകയില്ല, എനിക്ക് ശശിയോടും മറ്റൊരാളും വിരോധമെന്ന് അൻവർ പറയുന്നത്. അതേ അൻവർ വി പി സിംഗ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവന അറിയാം, ഓർക്കുന്നുണ്ടോ? ഒക്കെ ചരിത്രത്തിൽ ഓർത്ത് വെക്കേണ്ട വാക്കുകളാണ്. I shall never do anything that will hurt my leader Rajiv Gandhi. ഇറങ്ങി പിറ്റേ ദിവസം ഇറങ്ങിയ ഒരാളെന്നാ ഇത് നേരെ ചതിയാ ചെയ്ത്. ഈ പാർലമെന്ററി പാർട്ടിയിലെ ചന്ദ്രശേഖരനെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്ത ചതി വേറെ. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ വാക്യം പെട്ടെന്ന് കയറി ഫില്ല് ചെയ്യും. അത്തരം അത്തരംകാരെ കൊണ്ടു കൊണ്ടു നടക്കുന്നില്ല, അവർക്ക് പ്രോത്സാഹനം നൽകുന്നതിലും കേരളത്തിലെ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിൻ്റെ പങ്ക് ചെറുതല്ല. ഒരു സ്ഥലത്തല്ല, പല സ്ഥലത്തും. അത് പഴയ ചരിത്രത്തിലേക്ക് ഒത്തിരി പോകേണ്ടി വരും. അവർ തന്നെ സ്വയം കാലം മാറി. ഇപ്പം ജ്യോതിബാസുവിന് പ്രധാനമന്ത്രിയാകാൻ പറ്റിയിരുന്ന സ്ഥിതി മാറിയേനെ. ആ ബംഗാളിന് ഉള്ള ഹരിയാനയുടെ പ്രാധാന്യം പോലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബംഗാളിന് ഇല്ലാതെ പോയില്ലേ? അതെന്തേ? ഹരിയാനയുടെ പ്രാധാന്യം എന്താ? പൊട്ടൻഷ്യൽ എന്താ? ഹരിയാനയിലെ എഫക്റ്റ് ഉത്തർപ്രദേശിൽ വരും, ഉറപ്പായിട്ടും വരും. നാളെ അത് ബീഹാറിലേക്ക് വ്യാപിക്കും,
എന്തിനു ഗുജറാത്തിനെ പോലെ ബാധിക്കില്ലേ?
ഗുജറാത്തിനെ പോലും ബാധിക്കും. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ മോഡി ഇനി എങ്ങനെയാണ് ഇതിനകത്ത് ഹരിയാനയെ നമ്മൾ നോക്കേണ്ടത്? ഈ തോൽവിയെ മോഡി തോൽവിക്കോ ഇല്ലയോ എന്നുള്ളതല്ല, തോൽക്കാൻ തന്നെയാണ് സാധ്യത. ഈ തോൽവിയെ മോഡി എങ്ങനെയാണ് കോൺഫ്രണ്ട് ചെയ്യാൻ പോകുന്നത്?
അല്ല, അവിടെ ഉയർന്നിരുന്ന രണ്ട് ആരോപണങ്ങളിൽ ഒന്ന് വളരെ പ്രധാനമായും കർഷക സമരവുമായി ബന്ധപ്പെട്ടാണ്. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഗുസ്തി താരങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇത് രണ്ട് വലിയ രാഷ്ട്രീയ വിഷയമായി അവിടെ ഉയർന്നു വരികയും ആ വലിയ വിഷയമായി മാറി.
ആ പി അതാണ് P K J P K J ആ
ഇത് രണ്ടും വൈകാരികമായി അവിടെ ആളുകൾ, ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഹരിയാന എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കർഷകരുടെ മാത്രമല്ല ടെക്നോക്രാറ്റുകളുടെയും വ്യവസായികളുടെയും കൂടി വലിയ വളർച്ചകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ തന്നെ വലിയ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റാണ്.
അതിൽ ജവാന്മാരുടെ പ്രശ്നമുണ്ട്. പി കെ ജെ എന്ന് പറഞ്ഞാൽ ജവാന്മാരുടെ പ്രശ്നം, അഗ്നിവീറിൻ്റെ പ്രശ്നമുണ്ട്, രണ്ട് മറ്റേ ഈ പുൽവാമയിൽ പട്ടാളക്കാലത്തിന് മരിച്ചതിൻ്റെ പ്രശ്നമുണ്ട്.
ഉണ്ട് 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 ആ
അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒന്ന് കൺസോളിഡേറ്റ് ചെയ്താൽ മോഡി അടുത്ത തൂക്കുന്നതല്ല, പത്തോ പത്തോ അഞ്ഞൂ രണ്ടോ മൂന്നോ സീറ്റിൻ്റെ വ്യത്യാസത്തിലോ പത്തോ ആയിരം വോട്ടിൻ്റെ വ്യത്യാസത്തിനോ മോഡി തൂക്കുന്നുണ്ടോ മോഡിക്കൊന്നും പറ്റില്ല.
ആ അല്ല
മറിച്ച് എല്ലാം പറ്റ തൂക്കുകയാണെങ്കിലോ
അല്ല അവിടെ വേറൊരു വിഷയം കൂടിയുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഒരു ഒരു വർഷം മുന്നെയാണ് ജെ ജെ പി എന്ന് പറഞ്ഞ പാർട്ടി, ബി ജെ പിന്റെ വളരെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിരുന്ന ജെ ജെ പി ഈ മുന്നണി വിടുകയൊക്കെ ചെയ്യുന്നത്.
ജെ ജെ പി ആ ഘടകകക്ഷിയാണ്
മുന്നണി വിടൽ മാത്രമല്ല, അവര് പൂർണ്ണമായും ബി ജെ പിക്ക് അതിശക്തമായ എതിരാളിയായി അവിടെ നിൽക്കുന്നുണ്ട്. കാരണം ബി ഈ ജെ ജെ പിയിൽ തന്നെ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയാണ് ബി ജെ പി ശ്രമം നടത്തിയെന്നുള്ളതാണ് അവരെ ഏറ്റവും വലിയ ആരോപണം.
നിൽക്കുന്നുണ്ട്.
ഇതും അവിടെ വലിയ തിരിച്ചടിക്ക് കാരണമാവും.
ശിവസേന മഹാരാഷ്ട്രയിൽ വന്നിരിക്കുന്ന അതേ കാര്യം തന്നെ
അതെ അതെ തന്നെ അതെ പല സ്ഥലങ്ങളിലും ഭിന്നിപ്പിച്ചാണ് ഇവർ കാര്യങ്ങൾ പിന്നീട് അവർക്ക് അനുകൂലമാക്കി എടുത്തിരുന്നത്.
അല്ല. ഇവർ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് പക്ക രാമനെ പറഞ്ഞു വിട്ട് ശ്രീ പരമശിവനെ രാമനെയൊക്കെ പറഞ്ഞു വിട്ട് തൊഴുന്ന ആൾക്കാരെ പറ്റി ചോട്ട് മേടിക്കാൻ നോക്കും, അല്ലെങ്കിൽ പിന്നെ പർച്ചേസ് ചെയ്യും.
പർച്ചേസ് ചെയ്യും.
ഇതൊന്നും പറ്റില്ല, ഭിന്നിപ്പിക്കും. അത് അവരുടെ ഒരു ടാക്ടിക്സാണ്. പക്ഷെ ഇപ്പുറത്ത് അത്തരം ഒരു ടാക്ടിക്സ് പ്ലേ ചെയ്യാൻ പറ്റുന്ന സാഹചര്യമോ കപ്പാസിറ്റി ഉള്ളവരില്ല. കഷ്ടിച്ച് ശരത് പവാർ ഉണ്ടായിരുന്നു, ആരോഗ്യം അങ്ങനെ സമ്മതിക്കും.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. അപ്പൊ ഈ ഡൽഹി പഞ്ചാബിലും ഇപ്പം ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. സ്വാഭാവികമായിട്ട് ഇതിന്റെ ചില പ്രതിഫലനങ്ങൾ തൊട്ടടുത്ത സ്റ്റേറ്റ് എന്നുള്ള രീതിയിൽ ഹരിയാനയിൽ ഉണ്ടാവേണ്ടതാണ്. പക്ഷെ ഹരിയാനയിൽ ആം ആദ്മി പാർട്ടിക്ക് എന്തുകൊണ്ടാണ് വലിയ മേൽക്കൈ നേടാൻ പറ്റാത്തൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായത്?
ഹരിയാനയിലെ ഒന്ന് ഡൽഹി പൊളിറ്റിക്സ് ഡൽഹിയിൽ ഒരു മേജർ പോർഷൻ പഞ്ചാബികളുണ്ട്. പഞ്ചാബിലും ഇത് തന്നെയാണുള്ളത്. ഈ പഞ്ചാബികൾക്ക് ഹിന്ദു ഡൊമിനേഷനുള്ള ബി ജെ പി അത്ര ഇഷ്ടപ്പെടുകയില്ല.
പക്ഷെ എന്നിട്ട് പഞ്ചാബ് ഭരിച്ചിട്ടുണ്ട് ബി ജെ പി.
പഞ്ചാബ് ഭരിച്ചിട്ടുണ്ട്. അത് അപ്പോൾ അതിന് അപ്പോൾ അവർക്കൊരു പൊളിറ്റിക്കൽ ഓപ്ഷൻ ഇല്ല. പിന്നെ പകരം congress ആയിരുന്നു ഉണ്ടായിരുന്നത്. congress ഇനെ അവർ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ഖാലിസ്ഥാൻ പ്രശ്നവും ഇന്ദിരാഗാന്ധിയുടെ വധം, പഞ്ചാബികളെ വേട്ടയാടിയത്, ഇത് കഴിഞ്ഞോടുകൂടി congress ഇന് ആം ആദ്മിക്ക് ബദലായുള്ള congress ഇന് വോട്ട് ചെയ്യാൻ സിഖുകാർക്ക് വൈമുഖ്യമുണ്ടായി.
പക്ഷെ ഇത് aam aadmi party വരുന്ന തൊട്ട് മുന്നേ വരെ അവിടെ ഭരിച്ചിരുന്ന congress ആയിരുന്നല്ലോ.
പിന്നെ അത് ആ ഷീലാ ദീക്ഷിതല്ലേ തോക്കുന്നത്. അപ്പം ആദ്യം കിട്ടിയ ആ പഞ്ചാബിൽ ആ ആ congress ഭരിക്കും congress ഭരിച്ചു അമരീന്ദർ സിംഗ് എന്ന് പറഞ്ഞ കോൺഗ്രസ്സുകാരനായിട്ടുള്ള സിഖുകാരുടെ നേതാവായിട്ട് തന്നെയാണ് അമരീന്ദർ സിംഗ് അറിയപ്പെട്ടിരുന്നത്.
അല്ല, പഞ്ചാബിലെ കാര്യം ഞാൻ ഈ പറഞ്ഞത്. ആ
അമരീന്ദർ സിംഗ് ആയിരുന്നു മുഖ്യമന്ത്രി.
അതെ, അവസാന ഘട്ടത്തിലാണ് മാറ്റിയത്.
അപ്പോൾ ആ ആ പക്ഷേ അവിടെ അതുകൊണ്ട് congress ഇനോട് ആ ഹോസ്റ്റലിൽ ഇവിടെയുള്ള ജഗദീഷ് ടൈറ്റ്ലറും ഒക്കെ സോണിയ പക്ഷേ ഷീലാ ദീക്ഷിത്തൊക്കെയാണ് നെഹ്റു കുടുംബത്തിലെ ആൾക്കാരാണുള്ളത്. ഡൽഹിയിലെ ഡൽഹിയിലെ സാഹചര്യം അതുപോലെ പാകിസ്ഥാനിൽ നിന്ന് ഓടിക്കപ്പെട്ടവരാണ്. നമ്മുടെ ഇപ്പോൾ ഇസ്രായേലുകാരുടെ കാര്യം പറഞ്ഞ പോലെ ഒരു കാല് കുത്താൻ സ്ഥലം നോക്കി നടക്കുന്ന അവൻ അവൻ എൻ്റെ സ്ഥലമാണോ ഇസ്ലാമിൻ്റെ സ്ഥലമാണോ ഹിന്ദുവിൻ്റെ സ്ഥലമാണോ എന്ന് നോക്കിയില്ല. അവൻ എവിടെയെങ്കിലും തല ചായ്ച്ചേ പറ്റുള്ളൂ. അതിനുള്ള സ്വാതന്ത്ര്യമാണ് ചോദിച്ചത്. അതാണ് ഇവിടെ കൊടുക്കാറുന്നത്. ഇത് തന്നെ ഈ വി പി സിംഗ് കാണിച്ച മണ്ടത്തരത്തിന് ഹരിയാന പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത്. ഈ ജാതികളെല്ലാം കൂടെ കൺവേർജ് ചെയ്യുന്ന എവിടെയായിരുന്നു? ജാതികളെല്ലാം മതത്തിലാണ് കൺവേർജ് ചെയ്യുന്നത്. ഇപ്പോൾ ഹിന്ദുക്കളെ നിങ്ങൾ ഏത് ജാതിയുടെ പറഞ്ഞാലും ഏതെങ്കിലും അമ്പലത്തിന് മുമ്പിൽ തൊഴും. മതത്തിൽ കൺവേർജ് ചെയ്യുന്നുണ്ട്. ആ മതത്തെയാണ് ആരായുധമാക്കി എടുത്തത്? ജാതിയേക്കാൾ കൂടുതൽ ആദ്യം മതത്തെ ഉപയോഗിച്ചു. പക്ഷേ അത് ഓവർ ഡോസായി. എപ്പോഴും ശ്രീരാമൻ ശ്രീരാമൻ പറഞ്ഞ് പറഞ്ഞ് അത് ഓവർ ഡോസായി പോയി, വേറൊന്നും ചെയ്യാനില്ല. അങ്ങനെ വന്നു. പിന്നെ ഇപ്പുറത്തും ശിവനെയും ദുർഗയൊക്കെ മറുവശത്ത് ഉപയോഗിക്കാൻ തുടങ്ങി. അതോടുകൂടി ആ ആയുധത്തിൻ്റെ മൂർച്ച തീർന്നു. അതുകൊണ്ടാണ് ഹരിയാനയിലെ ജനങ്ങൾ സ്വതന്ത്രമായിട്ട് ഇത്തവണ ചിന്തിക്കും. അവിടെ രാമനെ പറഞ്ഞുകൊണ്ടിരുന്ന ജയിക്കില്ല,
അല്ല, ബി ജെ പിന്റെ ഒരു തന്ത്രവും പല ജയിക്കില്ല.
ആ അവിടെ ജയിക്കില്ല. congress ഇനുള്ള അഡ്വാൻറ്റേജ് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ കാല ഭരണത്തിൻ്റെ ബാധ്യതകളില്ല, ഭാണ്ഡങ്ങളില്ല. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ മെച്ചതാണ്. രാഹുൽ ഗാന്ധിയുടെ വേറെ കാര്യങ്ങൾ ഒത്തിരി പത്രങ്ങൾ വരുന്നുണ്ട്, പിള്ളേരുടെ കാര്യം ഉൾപ്പെടെ വരുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ കാര്യം Rahul Gandhi as a person acceptable to me എന്നാണ് ഓരോ ജനങ്ങളും തീരുമാനം. ആ അക്സെപ്റ്റൻസ് congress ഇന് അനുകൂലമാവും. ഇതിന് ഇതുവരെ congress ഇന് അങ്ങനെ ഒരു നേതാവില്ല. ആരാ ഉണ്ടായിരുന്നത്? ഇപ്പം congress ഇൻ്റെ സോണിയാഗാന്ധി അക്സെപ്റ്റൻസ് ഇല്ല. ഇവർ പറഞ്ഞുകൊണ്ട് നടക്കും സോണിയാഗാന്ധി വിചാരിച്ച ജനം എല്ലാം വോട്ട് ചെയ്യില്ല,
അല്ല, സോണിയാഗാന്ധിക്ക് യഥാർത്ഥത്തിൽ ഇന്ത്യ എന്താണെന്ന് അറിയില്ലല്ലോ.
അറിയത്തില്ല. സോണിയാഗാന്ധി പറഞ്ഞാൽ ജനം വോട്ട് ചെയ്യുമോ? വാദ്ര കൂടിയുള്ളിടത്തോളം കാലം പ്രിയങ്കാഗാന്ധി എന്നാലും അത് തന്നെയാണ് സ്ഥിതി. അത് പച്ചയ്ക്ക് പറയേണ്ടി വരും. congress പറയണം. ഈ congress തകർന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും വളരെ നിരീക്ഷകരെല്ലാം പറയും congress congress തകർന്നു.
ബംഗാളിലെ തൃണമൂൽ congress ഏത് പാർട്ടി?
എല്ലാം congress തന്നെ രൂപം മാറിയതാണ്.
ബി ജെ മറ്റേ ഒറീസയിലെ പട്നായിക്ക്, ബിജു നവീൻ പട്നായിക്ക്, ആന്ധ്രയിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടി, ഇതെല്ലാം congress തന്നെയാണ്. ശരത് പവാറിൻ്റെ, ആ ഞാൻ അതാണ് ശരത് പവാറിൻ്റെ എൻ സി പി, ഇതെല്ലാം congress തന്നെയാണ്.
എന്തിന് എൻ സി പിയും എല്ലാം congress ആണ്.
അപ്പം ഇത് congress ഇൻ്റെ രൂപത്തിലേക്ക് ഇത് കൊണ്ടുവരാൻ ആരെങ്കിലും മുൻകൈ എടുത്ത് സാധിക്കുന്നുണ്ടെങ്കിൽ, രാഹുൽ ഗാന്ധിക്കായിരിക്കും ചിലപ്പോൾ സാധിക്കുന്നത്. congress പിന്നെ പ്രീഡോമിനൻ്റ് പാർട്ടിയായത്
അല്ല, അത് മാത്രമല്ല, ഇപ്പൊ ഈ ഇരുപത്തെട്ട് സ്റ്റേറ്റിലും യഥാർത്ഥത്തിൽ ഉള്ള പാർട്ടി തന്നെയാണല്ലോ. ഒരു സ്റ്റേറ്റിൽ ഈ congress ഇല്ലാതില്ല.
ഇല്ലാതില്ല.
അതേസമയം ബി ജെ പി ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്.
എത്ര സ്ഥലം ഇത് മോഡിക്ക് ഒരിക്കലും ദേശീയ നേതാവാൻ പറ്റിയിട്ടില്ല.
അല്ല, ദേശീയ മുഖം യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് ഇല്ലല്ലോ.
B J P അത് അത്
B J P യഥാർത്ഥത്തിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ മാത്രം വേരോട്ടുള്ളൊരു പാർട്ടിയാണെന്നാണ് ഇപ്പോഴും.
അല്ല, അതങ്ങനെ വരുവുള്ളൂ. അവർ അവരുടെ പ്രൈമറി മുദ്ര ഹിന്ദി ഹിന്ദു ഹിന്ദുസ്ഥാൻ, ഹിന്ദി ഹിന്ദു ഹിന്ദുസ്ഥാൻ. ഇത് ഇവിടെ തെലങ്കാനയ്ക്കും കർണാടകത്തിലുള്ളതിന് തന്നെ ബാധ തന്നെ ഹിന്ദു ആയിരിക്കും. പക്ഷെ അത് ഈ കാര്യത്തിന് കൊടുക്കാനുള്ളതല്ല, അമ്പലത്തിൽ പോകാനുള്ള, ശൂലം പിടിച്ചോണ്ട് വഴി മറ്റവനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ നടക്കാനുള്ളതല്ല. അവൻ്റെ ഹിന്ദു, തെക്കേ ഇന്ത്യക്കാരൻ്റെ ഹിന്ദു, അങ്ങനെ ആക്കി എടുക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ജാതി കൺവേർജ് ചെയ്യുന്ന മതത്തിലേക്കായിരിക്കും. അത് മറിച്ച് congress ഇൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ എല്ലാ സ്റ്റേറ്റിലും ഉണ്ട്, എല്ലാ സ്റ്റേറ്റിലും ഉണ്ട്. congress ഇന് എത്ര എം എൽ എമാരും എം പിമാരും നിലവിലുണ്ട് ഫലത്തിൽ കൾച്ചർ. ഇപ്പം മമതയും രാഹുൽ ഗാന്ധിയും ഈ കേജ്രിവാൾ വരെ congress ഇൻ്റെ കൾച്ചർ കുറേ പിന്തുടരുന്നുണ്ട്, കുറേ. പിന്നെ രണ്ടാമത്, ഇന്ന് പഞ്ചാബ് ഗവൺമെൻറ്റിൻ്റെ ഒരു പരസ്യം കണ്ടോ? പഞ്ചാബ് ഗവൺമെൻറ്റിൻ്റെ പരസ്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന മെയിൻ ഫോട്ടോ പടം ഭഗത് സിംഗിൻ്റെ
പഞ്ചാബ് ടൂറിസോ.
ഏ പഞ്ചാബ് ടൂറിസ്റ്റിനെ കണ്ടായിരുന്നത്. അതിൻ്റെ അർത്ഥം തന്നെ അത് അതൊക്കെ കൊടുക്കുന്ന കുറേ മെസ്സേജുണ്ട്. ആം ആദ്മിക്ക് ഇപ്പം പറ്റിയല്ല, കാരണം കേജ്രിവാളിൻ്റെ ഒരു വർഷത്തോളം ഒന്നുമല്ലാതായിപ്പോയി. അത് ആ കഴിവ് കുറവ് നികത്താൻ പറ്റിയിരുന്നെങ്കിൽ ഹൈദരാ. പിന്നെ രണ്ടാമത്, ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രായോഗിക ബുദ്ധി, ബി ജെ പിയെ തോൽപ്പിക്കാൻ congress ഇനെ പറ്റും എന്നുണ്ടെങ്കിൽ എ എ പിയേക്കാൾ സമർത്ഥൻ congress ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ ആം ആദ്മി നോ ചാൻസ്. ആം ആദ്മിക്ക് അവിടെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ congress ഇനവിടെ ചാൻസ് ഇല്ലാവുന്നു. ഷീലാ ദീക്ഷിത് തന്നെയാണ് തോറ്റു. അത് ആണ് congress പിടിക്കേണ്ട പാഠം.